പതിവ് പോലെ വീക്ക് ഡേ ആണ്. ഏഴ് മണിയായപ്പോഴത്തേക്ക് എഴുന്നേറ്റ് ഫ്രഷായി അടുക്കളയിലേക്ക് വന്ന് പാലൊക്കെ കാച്ചാൻ വെച്ചു. അങ്കിത്തിൻ്റെ ടിഫിനിലേക്ക് ഇന്ന് ഓണിയൻ പറാട്ടയാണ്. അതിന് ഞാനൊരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട് ചെറുതായിട്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടിയും ഉപ്പും കായപ്പൊടിയും കൂടെ തിരുമ്മി വെച്ചു. തലേദിവസം ഞാൻ ചപ്പാത്തിയുടെ മാവ് കുഴച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അതെടുത്ത് സ്റ്റഫ് ചെയ്ത് നെയ്യ് തടവി പറാട്ടയായിട്ട് ചുട്ടെടുത്തു. കൂടെ തൈരാണ് കൊടുത്തു വിടുന്നത്. പിന്നെ ഫ്രൂട്ട്സ് ബ്രേക്കിനായിട്ട് കുറച്ച് മുന്തിരിങ്ങയും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ tiffin. Welcome back to Thermal Family. Ankit റെഡിയായി ടിഫിനും വെള്ളമൊക്കെ പാക്ക് ചെയ്ത് സ്കൂളിലേക്ക് ഇറങ്ങുക.
തണുപ്പുണ്ട് ചെറുതായിട്ടില്ലേ?
നമ്മുടെ അടുത്താണ് സുൽത്താൻപൂർ ബേർഡ് സാങ്ച്വറി. അപ്പോൾ ഒരുപാട് മൈഗ്രേറ്ററി ബേർഡ്സ് ഇങ്ങനെ വന്നു പോയിക്കൊണ്ടേയിരിക്കും. പിന്നെ രാവിലെയൊക്കെ ഒത്തിരി പക്ഷികളുടെ ശബ്ദങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കാം. നമ്മുടെ തൊട്ട് ഓപ്പോസിറ്റ് ബിൽഡിങ്ങിൽ കുറേ മയിലുകൾ ഇരിപ്പുണ്ട്. അപ്പോൾ ഇവിടെ കുറേ മയിലുകളുണ്ട് കേട്ടോ. ഈ മയിലുകൾക്ക് പൂച്ച വലിയ വായിൽ അലറി കരയുന്ന ഒരു ശബ്ദമാണ്. നല്ല പീലിയുള്ളൊരു മയിലുമുണ്ട്. ബാക്കിയുള്ള മയിലിൻ്റെയൊക്കെ പീലി വെട്ടിയതാണോ പൊഴിഞ്ഞു പോയതാണോ എന്ന് അറിയത്തില്ല. പിന്നെ പെൺമയിലുകൾക്ക് പൊതുവെ പീലിയും ഇല്ലല്ലോ. അങ്ങനെ രാക്കയും റെഡിയായി ഓഫീസിലേക്ക് ഇറങ്ങി. രാക്ക ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ ടെറസിൽ മയിൽ കരയുന്ന ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടൊന്ന് പോകാന്ന് വെച്ചു. അപ്പോൾ എന്തായാലും ടെറസിലേക്ക് കയറുകയാണ്. ആദ്യം ഒരു സൈഡിലേക്ക് പോയപ്പോൾ അവിടെ രണ്ട് മയിലുകൾ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. നമ്മൾ അടുത്തോട്ട് ചെന്നാൽ അത് പറന്നു പോവും. ഞാനങ്ങനെ പമ്മി അവിടെ നിന്നു. ഒരു ആൺമയിലും ഒരു പെൺമയിലുമാണ് ഈ സൈഡിലുള്ളത്. അതിൽ ആൺമയിലിൻ്റെ പീലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെട്ടിയെടുത്തതാണോ അതോ പൊഴിഞ്ഞു പോയതാണോ അറിയില്ല. പീലിയില്ല നിലവിൽ, കിളിച്ച് വരുന്നേ ഉള്ളെന്ന് തോന്നുന്നു. ഞാൻ അടുത്തോട്ട് ചെന്നപ്പോൾ അത് പറന്നുപോയി. ഇപ്പുറത്തെ സൈഡിലും അതുപോലെ രണ്ടെണ്ണം ഇരിപ്പുണ്ടായിരുന്നു. നല്ല സൂര്യപ്രകാശം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെയാണ് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു മയിലിനുമൊക്കെ ഈ സൂര്യപ്രകാശം ഒത്തിരി ഇഷ്ടമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നപ്പോൾ ഒരു ഫുൾ പീലിയുള്ളൊരു മയിലുണ്ടായിരുന്നു. ഞാൻ ക്രോസ് ചെയ്യുന്ന ടൈമിൽ അതങ്ങ് പറന്നുപോയി. പിന്നെ ബാക്കിയുള്ളതും ഞാൻ അടുത്തോട്ട് ചെന്നപ്പോൾ പറന്നുപോയി. ഒരെണ്ണവും കൂടി ഉണ്ട്, അതും അടുത്ത് ചെന്നപ്പോൾ പറന്നുപോയി. ഫുള്ള് പീലിയുള്ള മയിൽ താഴെ കൂടെ നടന്നു വന്ന കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്യുവാണ്. ഒരുപാട് പീലിയുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇടയ്ക്കൊക്കെ നമുക്കിങ്ങനെ മയിൽപ്പീലി ഇവിടെ ഇങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞ് കിടക്കുന്നതാണ്. ഞാനത് നമ്മുടെ വിളക്ക് കത്തിക്കുന്ന സ്ഥലത്ത് കൊണ്ടുവയ്ക്കാറുണ്ട്. ഇന്ന് നമ്മുടെ ഇവിടുത്തെ മാക്സിമം ടെമ്പറേച്ചർ ഇരുപത്തേഴ് ഡിഗ്രി, മിനിമം ടെമ്പറേച്ചർ ഏഴ് ഡിഗ്രി ആട്ടോ.
Step one, wake up early, gonna rise with the sun. Step two, get some good, some food in you. Step Three, think real hard about what you wanna be. Step four, f everybody, just do your thing. Wake up, today's gonna be a good day. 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 Yo, set your affirmations, aspirations. I got shit to do, the aftermath of preparation. Good food, good mood, blood in circulation. One step at a time, yeah, that's how you make it. Set a goal you control and the steps you take them. I try to pick one thought, have some concentration. And if I make a mistake, it's called education. I try to do this every day, call it replication. Wake up, today's gonna be a good day. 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 So life ain't easy, yo. I think there's a reason, though. Ups and downs, just like every different season, yo. Sometimes I'm high, other times I'm barely breathing, though. I always gotta fight and I
കുറച്ച് തുണി കഴുകാനുള്ളതൊക്കെ കഴുകിയിട്ടു. പിന്നെ പതിവ് പോലെ അടുക്കി പറക്കി വെച്ചപ്പോഴത്തേക്ക് നമ്മുടെ മെയ്ഡ് വന്ന് ക്ലീനിങ് ഒക്കെ തുടങ്ങി. ഇനി ലഞ്ച് ഉണ്ടാക്കണം.
ഇന്ന് നമുക്ക് ലഞ്ചിന് ഒരു വെജിറ്റബിൾ പുലാവും പിന്നെ കൂടെ കോളിഫ്ലവർ പെരട്ടുമാണ് കേട്ടോ, കോളിഫ്ലവർ റോസ്റ്റ്. അപ്പോൾ ഒരു കോളിഫ്ലവർ ഇരിപ്പുണ്ടായിരുന്നു, അത് എത്രയും പെട്ടെന്ന് തീർക്കണം, അല്ലെങ്കിൽ അതിൻ്റെ പുറത്തിങ്ങനെ കറുത്ത് കറുത്ത് പുള്ളികൾ വന്ന് വീണ് കേടാവും. അപ്പോൾ എത്രയും പെട്ടെന്ന് അങ്ങ് എടുക്കാന്ന് വെച്ചിട്ട് ഇതാണ് ഇന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ ലഞ്ച്. പിന്നെന്താണ്, നമ്മുടെ നാട്ടിൽ ആറ്റുകാൽ ദേവിക്ക് പൊങ്കാലയാണല്ലോ, ആറ്റുകാൽ പൊങ്കാല. അപ്പം അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാനിവിടെ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ കുറച്ച് പായസം വയ്ക്കും. നമ്മളിപ്പോൾ അവിടെ ഇല്ലെങ്കിലും നമ്മൾ മനസ്സായിട്ട് നമുക്ക് ദേവിക്ക് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ ഞാനും കുറച്ച് പൊങ്കാല പായസം ഇടുന്നുണ്ട്. പിന്നെ മണ്ടപ്പുറ്റെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അതെനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കുന്നത് ഞാൻ യൂട്യൂബിൽ നോക്കി ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ലക്ഷ്മി നായർ മാമിൻ്റെ. അപ്പോൾ ആ രീതിയിൽ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കി. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് മണ്ടപ്പുറ്റ്. അവിടുത്തെ പിന്നെ തെരളി എന്നൊക്കെ പറഞ്ഞ് കുറേ സംഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ തെരളി ഒന്നും ഇവിടെ ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ, തെരളി ഇലയൊന്നും കിട്ടത്തില്ല, വയനയിലയിലല്ലേ തെരളി ഉണ്ടാക്കുന്നത്, അതൊന്നും ഇവിടെ അവൈലബിൾ അല്ല. എനിക്കൊന്ന് ഈ ബേ ലീഫിന്റെ വലിയ ഇലയാണ് ഈ വയനയില. പക്ഷെ അതിന്റെ മരമൊന്നും ഞാൻ ഇവിടെ കണ്ടിട്ടില്ല. നമ്മുടെ നാട്ടിലൊക്കെ എല്ലാ വീടുകളിലും, ചെറിയ മിക്ക വീടുകളിലും ഞാൻ കണ്ടിട്ടുണ്ട് ഈ വയനയില എന്ന് പറയുന്നത്. അപ്പോൾ ബേ ലീഫ് ഇവിടെ കിട്ടുന്ന വെച്ചാൽ വളരെ ചെറുത് ഉണങ്ങിയത്, അപ്പൊ അതിനകത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ പിന്നെ വാഴയിലയിൽ ഉണ്ടാക്കണം. പക്ഷെ തെരളി നമ്മൾ വാഴയില ഉണ്ടാക്കിയ ആ ഒരു ടേസ്റ്റ് വരത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. എന്തായാലും നമുക്ക് ലഞ്ച് ഉണ്ടാക്കാൻ കയറാം.
പുലാവിനായിട്ട് കുതിർത്തി വെച്ച കുറച്ച് ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ബീൻസ്, പച്ചമുളക്, ഒരു ചെറിയ ഇടത്തരം രണ്ട് സവാള, ഉരുളക്കിഴങ്ങ്, ഇതെല്ലാം കൂടെ കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നാഴി അരിയാണ് ഞാൻ കഴുകി കുതിർത്തി മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുതിരട്ടെ. പിന്നെ ഒരു കടായി വെച്ചു, അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തു. നെയ്യ് മാത്രമേ ഒഴിക്കാവൂ, എണ്ണ ഒഴിച്ചാൽ പുലാവിൻ്റെ ടേസ്റ്റ് പോകും. അപ്പം പ്യോർ നെയ്യിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഹോൾ സ്പൈസസ്, പട്ട, ഗ്രാമ്പു, ഒരു ബേ ലീഫ്, സ്റ്റാർ അനീസ്, കുറച്ച് കുരുമുളക്, ഇതൊക്കെ ഇട്ടിട്ട് പിന്നെ കുറച്ച് പെരിഞ്ചീരകവും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നതൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. പിന്നെ പച്ചക്കറികളെല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഒന്ന് വഴറ്റി വീണ്ടും എടുക്കാം. ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് വെക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് നമ്മുടെ കഴുകി കുതിർത്തി കുറച്ച് നേരമല്ലേ വെച്ചുള്ളൂ, ആ അരി ഒന്ന് ഊറ്റിയിട്ട് ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് ചെറുതായിട്ട് ആ നെയ്യിലൊന്ന് വറുത്തെടുക്കാം. പിന്നെ അരിയുടെ ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കിയാൽ മതി വേഗ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയപ്പോൾ കുറച്ചും കൂടെ ഒന്ന് വറ്റി റെഡിയാകാനുണ്ടായിരുന്നു. വീണ്ടും കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ കറക്റ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അടച്ച് വെക്കുക, അതായത് തീ ഓഫ് ചെയ്ത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് അങ്ങനെ അടച്ച് വെച്ചതിന് ശേഷമേ ഇളക്കാവൂ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അതിന് ശേഷം ഞാൻ എന്താ എടുത്ത് തുറന്ന് നോക്കിയപ്പോൾ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ പുലാവിന്. കോളിഫ്ലവർ പെരട്ടിനായിട്ട് ഞാൻ കോളിഫ്ലവർ ചൂടുവെള്ളത്തിൽ ഉപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചങ്ങനെ എടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് നമുക്ക് പെരട്ടിൽ കിടന്ന് വെന്താൽ മതി. പക്ഷേ ആ ഒരു കോളിഫ്ലവറിൻ്റെ അഴുക്കൊക്കെ ഒന്ന് മാറാനാണ് ഇട്ടത്, മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ല. പിന്നെ കടായി വെച്ചു, എണ്ണ ഒഴിച്ചു, ഒരു രണ്ട് സവാള അരിഞ്ഞ് വഴറ്റിയെടുക്കാം. പിന്നെ തക്കാളി വഴറ്റിയെടുക്കാം. ഞാൻ ഇന്ന് ഇതിൻ്റെ കൂടെ കോളിഫ്ലവർ പെരട്ടിൻ്റെ കൂടെ പ്രത്യേകിച്ച് മസാല ചേർക്കുന്നത് നമ്മുടെ പാവ് ഭാജി മസാല ചേർക്കുന്നുണ്ട്. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ നേരത്തെ ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് കിട്ടി. ബേസിക് മസാലാസിൻ്റെ കൂടെ കുറച്ച് ഇതും കൂടി ഇട്ട് കൊടുക്കാം. ബേസിക് മസാലാസ് എന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല. ഞാൻ കുറച്ച് കസൂരി മെത്തിയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ പാവ് ഭാജി മസാലയും ആവശ്യത്തിന് ഉപ്പും കൂടെയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അത് ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മുടെ കോളിഫ്ലവർ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് പുരട്ടിയെടുക്കാം. വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി, കുടഞ്ഞു കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇത് സ്റ്റീലായതുകൊണ്ട് ഒന്ന് കുടഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. കോളിഫ്ലവർ പെരട്ടെന്നാണല്ലോ പറഞ്ഞത്, അപ്പോൾ പെരട്ടിയെടുക്കാം. ഇതിൻ്റെ മണം തന്നെ നല്ല മണമാണ്. ശരിക്കും ഞാനിപ്പോൾ ഉണ്ടാക്കി ഈ പുലാവിൻ്റെ കൂടെ നന്നായി പോകും. വെജിറ്റേറിയൻസിനൊക്കെ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ പറ്റുന്ന സൂപ്പറാണ് കേട്ടോ. ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. നമ്മുടെ കോളിഫ്ലവർ പെരട്ട അല്ലെങ്കിൽ റോസ്റ്റും റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് തൈരും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എണ്ണ, നമ്മുടെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് വെയിലത്തോട്ടെടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ ഈ സൈഡിൽ ഇപ്പോൾ വെയിലങ്ങ് പോകും. ഫ്രണ്ട് ഫ്രണ്ട് സൈഡാണ്, ഫ്രണ്ടിലാണ് നമ്മുടെ കിഴക്ക് ഭാഗം. പിന്നെ പടിഞ്ഞാറ് നമ്മൾ തുണി വിരിക്കുന്ന സ്ഥലത്ത് ഇനി അങ്ങോട്ട് നല്ല വെയിലായിരിക്കും. അതാ അങ്ങോട്ട് അയ കെട്ടി വിരിച്ചത് തുണിയൊക്കെ. അപ്പോൾ അവിടെ കിടന്ന് തുണി ഉണങ്ങി കിട്ടും. വെയിൽ നന്നായിട്ടുണ്ട്. സൂര്യൻ ദാ തിളങ്ങി നിപ്പുണ്ട്.
നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുക. അവർ നല്ല രീതിയിൽ പെയിൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അകത്ത് ഡെക്കറേഷൻസും പെയിൻറ്റിങ്ങും വേറെ കളർ പെയിൻറ്റൊക്കെ ആയിരുന്നു. അതൊക്കെ നമ്മുടെ കമ്പനിക്കാർ വന്ന് ചിരണ്ടി കളഞ്ഞു. കാരണം കമ്പനിയുടെ പോളിസിയാണ് വേറൊരാൾക്ക് കൊടുക്കുമ്പോൾ, അതായത് അടുത്ത ആൾക്ക് കൊടുക്കുമ്പോൾ കമ്പനിയുടെ ഒരു രീതിയിലുള്ള പെയിൻറ്റിങ്ങിലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് മൊത്തത്തിൽ പൊടിയാണ് അവിടെ വീണ്ടും. ഇനി എന്താണ്, രാക്കെ ലഞ്ച് കഴിക്കാൻ വരും. അതുപോലെ തന്നെ മൂന്നര കഴിയുമ്പോൾ അങ്കിത്ത് വരും. അങ്ങനെ അങ്ങനെ ഈ ദിവസവും കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.